ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാലെങ്കിലും നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾക്ക് ഇത് ഇഫ്താറിനോ ഇനിയിപ്പോൾ പെരുന്നാളിനോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു പുഡിങ് തന്നെയാണ് ഇത്. അപ്പോൾ ഫ്രൂട്ടും ക്രീമൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റായത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കൂടെ തന്നെ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ഇപ്പോൾ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ പുഡിങ്ങിലേക്ക് കുറച്ച് ക്രീമിൻ്റെ ആവശ്യമുണ്ട്. ഞാൻ ആദ്യം തന്നെ ക്രീം ഒന്ന് ബീറ്റ് ചെയ്തിട്ട് വെക്കലാന്ന്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ കേക്കിൻ്റെ അത്ര ഇത് വേണ്ട, കട്ടിയിലാക്കണ്ട, കുറച്ച് ലൂസായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ഒരു പാനിലേക്ക് ഞാൻ ഒരു പാക്കറ്റ് പാൽ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ അകത്തുനിന്നൊരു അര കപ്പ് പാൽ ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. ബാക്കിയിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര, മിൽക്ക് മെയ്ഡ് എന്താണെന്ന് വെച്ചാൽ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കലാണ്. ഇനിയിപ്പോൾ ഞാൻ മാറ്റി വെച്ച പാലിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് കസ്റ്റേർഡും കൂടി കലക്കിയിട്ട് ഈ പാലിലേക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഗ്യാസ് മേലെ വെക്കാം. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് കുറുക്കിയിട്ടെടുക്കലാണ്. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കുറുക്കിയിട്ടെടുക്കാൻ. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ചിട്ട് ഫസ്റ്റ് തന്നെ കലക്കി വെച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് അടിക്ക് പിടിച്ചു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഇതൊന്നിങ്ങനെ കട്ടിയാക്കി എടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിന്. ഫ്രൂട്ട്സ് നിങ്ങളുടെ കയ്യിൽ എന്താണ് ഉള്ളത് അതൊക്കെ എടുക്കുക. അത് ഞാനിപ്പോൾ ഇവിടെ ആപ്പിള്, ഒരു കായ്, പിന്നെ കുറച്ച് മുന്തിരി, പിന്നെ കുറച്ച് ഈത്തപ്പഴം കൂടി എടുക്കുന്നുണ്ട്. പിന്നെ ഈ ഫ്രൂട്ടിൽ നിന്നെല്ലാം ഞാൻ കുറച്ചിടെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആക്കി വെച്ചിട്ടുള്ള കസ്റ്റേർഡില്ലേ, കസ്റ്റേർഡിൽ നിന്ന് ഇതാ പകുതി ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. അതിനിപ്പോൾ പകുതിയിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ് ഇല്ലേ, അതിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കലാന്ന്. അതിനിപ്പോൾ ഇതാ ഞാനൊരു പുഡിംഗ് ട്രേയിലെടുത്തിന്. അതിലേക്ക് നമ്മൾ ഫസ്റ്റ് എടുത്ത് വെച്ച കസ്റ്റേർഡിൻ്റെ മിൽക്ക് കുറച്ച് പകുതി വരെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മേലിലേക്ക് ഞാൻ ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബ്രെഡിൻ്റെ സൈഡൊന്നും അങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതിനിപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് കസ്റ്റേർഡ് ഒഴിച്ചു കൊടുത്തിന്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ക്രീം തേച്ച് കൊടുക്കാം. അതിനിപ്പോൾ ഇതിൻ്റെ മുകളിലേക്കില്ലേ നമ്മൾ ആക്കി വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കലാന്ന്. അപ്പോൾ ഫ്രൂട്ട്സ് ഒരു മുക്കാൽ ഭാഗം ഈ ടൈമിൽ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്കില്ലേ പിന്നെയും ബ്രെഡ് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ടൈമിൽ ബ്രെഡ് വെച്ച് കൊടുക്കുമ്പോൾ മാക്സിമം മൊത്തത്തിൽ ഫില്ല് ചെയ്തിട്ട് തന്നെ വെച്ച് കൊടുക്കുക. സൈഡെല്ലാം ഇടയിലുള്ള ഭാഗം ബ്രെഡ് കഷ്ണാക്കിയിട്ടെല്ലാം വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ബാക്കിയുള്ള കസ്റ്റേർഡ് മിൽക്കില്ലേ അത് ഞാൻ ഒഴിച്ചു കൊടുത്തിന്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അമർത്തിയിട്ട് കസ്റ്റേർഡ് മിൽക്കെല്ലാം മൊത്തം ബ്രെഡിൽ മൊത്തം ഒന്നാകുന്നവരെ ഒന്ന് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കലാന്ന്. ഇങ്ങനെയാകുമ്പോൾ ബ്രെഡ് നല്ല സോഫ്റ്റ് ആവും. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മാറ്റി വെച്ച ഫ്രൂട്ടിൻ്റെ ബാക്കി കൂടി ഇട്ട് കൊടുക്കലാന്ന്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ക്രീം വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക.
ഇനി ഇതാ ഇതിൻ്റെ മുകളിൽ ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ് ഇല്ല, അതെല്ലാം ഇട്ട് കൊടുക്കലാണ്. ഇനി ടൈമിൽ നിങ്ങൾക്ക് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. പക്ഷേ കുറച്ചുകൂടി ടേസ്റ്റ് ഫ്രൂട്ട് ഇട്ട് കൊടുക്കുമ്പം തന്നെയാണ്. ഇനിയിപ്പോൾ ഒരു 5-6 മണിക്കൂർ നമുക്ക് ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാക്കിയിട്ടെടുക്കാം. അപ്പോൾ അത് 5-6 മണിക്കൂറെല്ലാം കഴിഞ്ഞ് നമ്മുടെ പുഡിങ്ങിടെ നല്ല അടിപൊളിയായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു പുഡിങ്ങായത്. നോമ്പിന് നമ്മൾ കസ്റ്റേർഡ് ഫ്രൂട്ട്സ് എല്ലാം ഉണ്ടാക്കുന്നില്ലേ, അപ്പോൾ അതിന് വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റായത്. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനിപ്പോൾ നിങ്ങൾക്ക് പെരുന്നാളിനും ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ് തന്നെയായത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.